ഗൈനക്കോളജി ചികിത്സാ രംഗത്ത് പ്രഗത്ഭനായ ഡോക്ടർ കെ.എ. കമ്മാപ്പയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം. ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജിയിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിലേക്കാണ് ഡോക്ടർ കമ്മാപ്പയ്ക്ക് ക്ഷണം ലഭിച്ചത്. ജൂൺ 27-ന് RCDG union സ്ട്രീറ്റിൽ ആണ് ചടങ്ങ് നടക്കുക. 28-ന് ആർതർ ഹൂപ്പറിൽ നടക്കുന്ന ഡിന്നർ പാർട്ടിയിലേക്കും ഡോക്ടർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ അവസാന വാക്കാണ് ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജി. ഡോക്ടറുടെ യാത്രാ ചെലവുകൾ ഉൾപ്പെടെ റോയൽ കോളേജ് വഹിക്കും. കേരളത്തിൽ നിന്നും ഡോക്ടർക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. അത്യപൂർവമായി ലഭിക്കുന്ന ഈ അംഗീകാരത്തിന് മണ്ണാർക്കാട് പോലെയുള്ള ഒരു ചെറിയ പട്ടണത്തിൽ നിന്നും ഡോക്ടർ കമ്മാപ്പയെ അർഹനാക്കിയത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിലെ മികവിന് ഉദാഹരണമാണ്.